മനുഷ്യന്റെ സ്വാഭാവിക ശക്തിയിൽ ആശ്രയിച്ചുകൊണ്ട് ഒരു സെന്റൻസ് ചെയ്യാൻ പറ്റില്ല. ഇവിടെ ജഡം സംസാരിക്കുകയാണ്, ഞാൻ ചെയ്യില്ല, ആരിടറിയാലും ഞാൻ ഇടറില്ല. കർത്താവ് പറഞ്ഞു, അതേ നോക്കിക്കോ, ഇന്ന് എന്ത് കൃത്യമായിട്ടാണ് ഈശോ പറയുന്നത്. യേശു അവനോട് പറഞ്ഞു, സത്യമായി ഞാൻ നിന്നോട് പറയുന്നു, ഇന്ന് ഈ രാത്രിയിൽ തന്നെ. ഈ രാത്രി എന്ന് പറഞ്ഞാൽ ഇപ്പം ഏത് സമയമാണ്? ഞാൻ പറഞ്ഞിരുന്നു, അതായത് ഈശോയുടെ പീഡാനുഭവം നടക്കുന്ന ഒരു പ്രത്യേക ക്രമത്തിലാണ്. എന്താണ്? യജമാനൻ വരുന്നത് എപ്പോഴാണ്? സന്ധ്യയ്ക്കോ അർദ്ധരാത്രിയിലോ കോഴി കൂവുമ്പോഴോ പുലർച്ചയിലോ? ഈ 4 സമയം നിങ്ങൾ ഓർത്തിരിക്കണം. ഇപ്പൊ കഴിഞ്ഞത് ഏത് സമയമാണ്? സന്ധ്യയായപ്പോൾ അവൻ അത്താഴത്തിനിരുന്നു. ഇപ്പൊ സന്ധ്യ കഴിഞ്ഞു അല്ലേ? 6 മുതൽ 9 വരെയുള്ള സമയം കഴിഞ്ഞു. എന്നിട്ട് 9 മുതൽ 12 വരെയുള്ള സമയം തുടങ്ങി. അടുത്ത ആ സെക്ഷൻ തുടങ്ങി, രണ്ടാമത്തെ കാവൽ തുടങ്ങി. രണ്ടാമത്തെ ഷിഫ്റ്റിൽ പട്ടാളക്കാർ ജോലിക്ക് പ്രവേശിച്ചു. ഇപ്പൊ 9 o'clock കഴിഞ്ഞു. ഇപ്പൊ 9 to 12 ആണ് ഇപ്പോഴത്തെ സമയം. കർത്താവ് പറയുകയാണ്, 12 മണിക്കും 3 മണിക്കും ഇടയിൽ. ഇപ്പൊ സമയം രാത്രി 9ആയി. ഈശോ പറയുകയാണ്, പറഞ്ഞ് വായിച്ചേ, ഇന്ന് ഈ രാത്രിയിൽ തന്നെ കോഴി 2 പ്രാവശ്യം കൂവുന്നതിന് മുമ്പ് നീ എന്നെ 3 പ്രാവശ്യം നിഷേധിച്ച് പറയും എന്ന് പറഞ്ഞാൽ, കൃത്യമായിട്ട് പറഞ്ഞാൽ ഈ 2 പ്രാവശ്യം കൂവുക, 3, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, കോഴി കൂവുക എന്ന് പറഞ്ഞാൽ ഓരോ ഷിഫ്റ്റും കഴിയുമ്പോൾ ഉള്ള ബ്യൂഗിൾ ഊതുന്നതിനാണ് കോഴി കൂവുക എന്ന് പറയുന്നത്. അപ്പോൾ ഇന്ന് ഈ രാത്രിയിൽ തന്നെ, ഈ രാത്രി എന്ന് പറഞ്ഞാൽ ഇപ്പൊ രാത്രി തുടങ്ങി 9 o'clock to 12 o'clock watch ആരംഭിച്ചു. അത് കഴിഞ്ഞ് ഈ ഷിഫ്റ്റിലെ കാവൽക്കാർ മാറി 12 മുതൽ 3 വരെയുള്ള അടുത്ത കാവൽക്കാർ വരുന്നതിന് ആ ഗ്യാപ്പ് ഉണ്ടല്ലോ, 12-നും 3 മണിക്കും ഇടയിൽ നീ എന്നെ 3 പ്രാവശ്യം തള്ളിപ്പറയും എന്ന് പറഞ്ഞാൽ 12 മണിക്കും 1 മണിക്കും ഇടയിൽ തള്ളിപ്പറയും, 1 മണിക്കും 2 മണിക്കും ഇടയിൽ തള്ളിപ്പറയും, 2 മണിക്കും 3 മണിക്കും ഇടയിൽ തള്ളിപ്പറയും. അപ്പം നീ 3 പ്രാവശ്യം എന്നെ നിഷേധിച്ച് പറയും. ഇപ്പൊ ഇന്ന് ഈ രാത്രിയിൽ അവൻ തറപ്പിച്ച് പറഞ്ഞു എന്ന് പറഞ്ഞാൽ ജഡം തറപ്പിച്ച് പറഞ്ഞു. എന്ത് പറഞ്ഞു? നിന്നോടുകൂടെ മരിക്കേണ്ടി വന്നാലും ഞാൻ നിന്നെ നിഷേധിക്കില്ല. അങ്ങനെ തന്നെ എല്ലാവരും പറഞ്ഞു. ഇതിനൊന്നും നമ്മൾ ചെറുതായിട്ട് കാണണ്ട, ഇതൊക്കെ അവർ സത്യസന്ധമായിട്ടും ആത്മാർത്ഥമായിട്ടും പറഞ്ഞതാണ്. അവരെ സംബന്ധിച്ചിടത്തോളം യേശുവിനെ തള്ളിപ്പറയണമെന്നോ നിഷേധിക്കണമെന്നോ ഒന്നും ഉള്ളിൻ്റെ ഉള്ളിൽ അവരാഗ്രഹിക്കുന്നില്ല, നമ്മളാരും ആഗ്രഹിക്കുന്നില്ല. പക്ഷേ ജീവിതത്തിൽ അങ്ങനെയുള്ള സന്ദർഭങ്ങൾ വരാമെന്ന് നമ്മൾ എപ്പോഴും ഓർത്തിരിക്കണം, അതിനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ജഡത്തിലെ ഒരവകാശവാദത്തിനും നമ്മൾ വില കൊടുക്കാൻ പാടില്ല ഒരിക്കലും. അതാണ് ഈശോ ഈ നമ്മുടെ ആ ജഡത്തെക്കുറിച്ച് ഈശോ, എനിക്ക് അത്ഭുതം തോന്നിയിട്ടുണ്ട്. ഈശോ ഉപയോഗിച്ച ചില വാക്കുകളുണ്ട്. ഉദാഹരണത്തിന്, മക്കൾക്ക് നല്ല ദാനങ്ങൾ കൊടുക്കാൻ ദുഷ്ടരായ നിങ്ങൾക്ക് അറിയാമെങ്കിൽ. ആരെക്കുറിച്ചാണ് ഈ പറയുന്നത്? മക്കളെ സ്നേഹിക്കുന്ന നല്ല അപ്പന്മാരെ കുറിച്ചാണ് ഈ പറയുന്നത്. അവരെക്കുറിച്ച് പരാമർശിക്കേണ്ടി വന്നപ്പോൾ കർത്താവ് ഈശോ മിശിഹ അവരെ പരാമർശിക്കാൻ ഉപയോഗിച്ച വാക്ക് എന്താ? ദുഷ്ടർ. ആരെക്കുറിച്ചാണ് പറയുന്നത്? നമ്മുടെയൊക്കെ വീട്ടിലെ അപ്പനമ്മമാരെ പോലെയുള്ള സാധാരണക്കാരായ മക്കളെ സ്നേഹിക്കുന്ന മാതാപിതാക്കളെ കുറിച്ച് പറയുകയാണ് ദുഷ്ടരായ നിങ്ങൾ എന്ന് പറഞ്ഞാൽ കർത്താവ് പറയുകയാണ്, ഈ ജഡത്തിൽ തിന്മയേ ഉള്ളൂ, അതുകൊണ്ട് ഒത്തിരി ഭക്തരായിട്ട് അഭിനയിക്കണ്ട. ഈ ക്രിസ്ത്യാനിറ്റി ലോകത്തിന് സമ്മാനിച്ച ഏറ്റവും വലിയ ഒരു സന്ദേശം എന്തെന്നറിയാം? നിങ്ങൾ യഥാർത്ഥത്തിൽ നിങ്ങൾ എന്താണെന്ന് സമ്മതിക്കൂ. ഏച്ചുകെട്ടലുകളും ആവരണങ്ങളും ഇല്ലാതെ ആടയാഭരണങ്ങൾ അഴിച്ചു വെച്ച് ശരിക്കും ആദം, നീ നഗ്നനാണെന്ന് സമ്മതിക്കൂ. ഈ അത്തിയില കൊണ്ട് നിന്റെ നഗ്നത മറയ്ക്കുക എന്ന കാപട്യത്തിൽ നിന്ന് പുറത്തു വരൂ. കർത്താവേ, ഞാൻ നഗ്നനാണ് എന്ന് പറയൂ. അതാണ് ആ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന ഏറ്റവും വലിയ വിശുദ്ധൻ. അയാൾ അനുവർത്തിച്ചുകൊണ്ടിരുന്ന ജീവിതത്തിലെ കാര്യങ്ങൾ പറഞ്ഞ് ഞാൻ ഉപവസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു എന്നെല്ലാം പറയുമ്പോൾ അതിനെയൊക്കെ നിസ്സാരമായിട്ട് തള്ളിക്കളഞ്ഞിട്ട് ചുങ്കക്കാരൻ ഞാൻ പാപിയാണേ, എന്നിൽ കനിയണേ എന്ന് പറയുമ്പോൾ ആ ചുങ്കക്കാരൻ നീതീകരിക്കപ്പെട്ടു എന്ന് പറയുന്ന സുവിശേഷമാണിത്. അപ്പോൾ ഒരു ക്രിസ്ത്യൻ എൻവയോൺമെൻറ്റിൽ നമുക്ക് ചെയ്യാവുന്ന ഏറ്റവും വലിയ കാര്യം എന്താണ്? നമ്മുടെ അവസ്ഥയെ അംഗീകരിക്കുക എന്നുള്ളതാണ്. അനാവശ്യ അവകാശവാദങ്ങൾ ഉന്നയിക്കാതിരിക്കുക എന്നുള്ളതാണ്. നമ്മൾ നല്ലവരാണെന്ന് ഭാവിക്കാതിരിക്കുക എന്നുള്ളതാണ്. അടിസ്ഥാനപരമായിട്ട് നമ്മൾ ഇതാണ്. ആരുടെ മുമ്പിലാണ്? മനുഷ്യരെ പറ്റിക്കാം. കർത്താവിൻ്റെ മുമ്പിൽ ഈ സത്യസന്ധതയാണ് നമ്മളെ നീതീകരിക്കുന്നത്. എപ്പോഴും ഓർത്തിരിക്കണം, ഫരിസേയിസത്തിനും ലീഗലിസത്തിനും ഒരിക്കലും സുവിശേഷം അനുഭവിക്കാൻ പറ്റില്ല. അതിന് കാരണം എന്താ? അവർ നല്ലവരാണെന്നാണ് അവർ വിചാരിച്ചിരിക്കുന്നത്. യോഹന്നാന്റെ സുവിശേഷം 2-ാം അധ്യായത്തിന്റെ അവസാന ഭാഗത്ത് പറയും, അനേകം പേർ അവൻ ജെറുസലേമിൽ പ്രവർത്തിച്ച അത്ഭുതങ്ങൾ കണ്ട അനേകം പേർ അവനിൽ വിശ്വസിച്ചു. യേശു ആവട്ടെ അവരിൽ വിശ്വസിച്ചില്ല. കാരണം മനുഷ്യന്റെ ഉള്ളിലുള്ളത് എന്താണെന്ന് അവൻ അറിയാമായിരുന്നു. മനുഷ്യന്റെ ഉള്ളിലുള്ളത് എന്താണെന്ന് അവൻ അറിയാമായിരുന്നു. അപ്പോൾ നമ്മൾ ഒന്നാമത്തെ കാര്യം ഇതാണ്, നമ്മൾ നല്ലവരല്ല എന്ന് അംഗീകരിക്കണം. നല്ലവരല്ല. ചെറിയ ചെറിയ മോഡിഫിക്കേഷൻസേ നമ്മൾ വരുത്തിയിട്ടുള്ളൂ. മനസ്സിലായി? ചില കാര്യങ്ങളിൽ ഓക്കെ നമ്മൾ നല്ലതാണ് എന്ന് ഓക്കെ കാണപ്പെടുന്നു, എന്നാൽ എല്ലാ കാര്യത്തിലും അങ്ങനല്ല. മനസ്സിലായില്ലേ? നമ്മൾ നല്ലവരല്ല എന്ന് മനസ്സിലാക്കാൻ എന്താ, പ്രവൃത്തികളെ അല്ല നോക്കേണ്ടത്, ചിന്തകളെ നോക്കണം. ഇപ്പം നമ്മൾ എന്ത് ചിന്തിക്കുന്നു എന്ന് ഒരു സ്ക്രീനിൽ എപ്പോഴും ഇങ്ങനെ, ഇപ്പം ഈ ഇവിടെ വചനം ഇങ്ങനെ 24 മണിക്കൂറും പ്ലേ ചെയ്യുന്ന പോലെ ഇവിടെയുള്ള എല്ലാ ആളുകളുടെയും, ഇപ്പം ഞാൻ ഉൾപ്പെടെ എല്ലാവരുടെയും മനസ്സിൽ ഓരോരുത്തർക്കും ഓരോ സ്ക്രീനുണ്ട്. അവരിപ്പോൾ എന്ത് ചിന്തിക്കുന്നു എന്നുള്ളത് തെളിഞ്ഞു വന്നാൽ എല്ലാവർക്കും എല്ലാവരെയും മനസ്സിലാവും. നമ്മൾ എടുത്തണിഞ്ഞ ആടയാഭരണങ്ങൾ കൊണ്ടാണ് നമ്മൾ മനുഷ്യരുടെ മുമ്പിൽ നല്ലവരെ കാണപ്പെട്ട. സാരമില്ല, നമുക്ക് ജീവിക്കാൻ അതൊക്കെ വേണം. പക്ഷെ ദൈവത്തിന് മുമ്പിൽ അതൊന്നും പറ്റാ. ആ വേലയും ആ വിളച്ചിലും ദൈവത്തിന് മുമ്പിൽ നടക്കില്ല. അതാണ് പച്ചയ്ക്ക് പറഞ്ഞ. ദൈവത്തിന് മുമ്പിൽ കർത്താവേ, ഞാൻ ഇങ്ങനെയാണ് ചിന്തിക്കുന്നത്, ഞാൻ ഇങ്ങനെയാണ് നോക്കുന്നത്, എൻ്റെ മനസ്സിൽ വരുന്നത് ഇതാണ്. മനസ്സിലായോ? ഇതെല്ലാം എവിടെയാണ് നമ്മൾ തുറന്നു പറയുന്നത്? കുമ്പസാരത്തിൽ. ഇതെല്ലാം നമ്മൾ ഇതാണ് ഞാൻ, ഇതാണ് ഞാൻ. മനുഷ്യർ ഞാൻ ഒരു നല്ലവനാണെന്നാണ് വിചാരിച്ചിരിക്കുന്നത്, ഞാൻ അങ്ങനല്ല, ഇതാണ് ഞാൻ. ദൈവത്തിന് മുമ്പിൽ നിൽക്കുമ്പോൾ. അതുകൊണ്ടാണ് ഈശോ പറയുന്നത്, നീ അങ്ങനെ പറയരുത്. ഇന്ന് ഈ രാത്രിയിൽ, അടുത്ത മോമെൻറ്റിൽ, അടുത്ത മണിക്കൂറിൽ, ഒന്നല്ല 3 തവണ നീ എന്നെ തള്ളിപ്പറയും പത്രോസേ.